ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഈ നടന്നു വരുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? മറ്റാരുമല്ല, നമ്മുടെ മഞ്ഞക്കൊമ്പനാണ് ഈ നടന്നു വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ആശാൻ ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരുന്നതിന്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, റോഡ് സൈഡിലാണ് ആൾ മറിച്ചിട്ടേക്കണ പന കിടക്കുന്നത്. അപ്പോൾ റോഡ് സൈഡിലേക്ക് വരുമ്പോൾ ഇത്തിരി ശ്രദ്ധയൊക്കെ ആവശ്യമാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ അവിടെ നിന്ന് നോക്കിയൊക്കെ ഇങ്ങടേക്ക് വരുന്നത്. രാത്രിയിൽ എപ്പോഴോ ഇവരും ഇവരുടെ കൂട്ടരും മറിച്ചിട്ട എണ്ണപ്പനയാണ് കിടക്കുന്നത്. അപ്പോൾ അത് തിന്നാനായിട്ട് ഇന്ന് നേരത്തെ ഇങ്ങടേക്ക് പോന്നേക്കാണ്. സാധാരണ നേരത്തെ വരുന്ന സമയത്ത് ഇവരെ ഓടിപ്പിക്കാറാണ് പതിവ്. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ ഓടിപ്പിക്കാൻ ആരില്ലാത്തതുകൊണ്ട് നല്ല ധൈര്യത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി വരാണ്. പിന്നെ ആളുകളൊക്കെ ഇവനെ കണ്ടതോടുകൂടി ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കൊരു ചെറിയൊരു മടി ഇങ്ങടേക്ക് വരാൻ. എന്നാലും നമ്മുടെ മഞ്ഞക്കൊമ്പന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ, ആളതൊന്നും മൈൻഡാക്കാതെ ദേ റോഡ് സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മറിച്ചിട്ട പന തിന്നിട്ടേ പോകൂ എന്നുള്ള വാശിയിലാണ് നമ്മുടെ മഞ്ഞക്കൊമ്പൻ. ആളൊന്നും ഒറ്റയ്ക്കല്ല, ആളുടെ കൂടെ വേറെ ആനകളുണ്ട്. പക്ഷെ അവരിങ്ങടേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ആദ്യം നമ്മുടെ മഞ്ഞക്കൊമ്പനെ അങ്ങടേക്ക് നൈസായിട്ട് ഇറക്കി വിട്ടു. നീ പോയി തിന്ന് നോക്ക്, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യണേന്ന് അറിയാലോ, ആരെങ്കിലും പടക്കം പൊട്ടിക്കുമെന്നൊക്കെ അറിയണ്ടേ. അതുകൊണ്ട് മറ്റുള്ള ആനകൾ ഇപ്പോഴും മോളിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ വളരെ ധൈര്യത്തിൽ ഇങ്ങോട്ട് ഇറങ്ങി വന്നേക്കാം. എന്തായാലും രാത്രിയിൽ മറിച്ചിട്ട പനയായതുകൊണ്ട് തന്നെ പകുതി മുക്കാലും ഇവർ തീർത്തിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റോഡ് സൈഡിലുള്ളത് ഓൾറെഡി രാവിലെ ഇതിൽ കൂടെ പോകുന്ന ആളുകളും തോട്ടത്തിലുള്ള തൊഴിലാളികളൊക്കെ മാറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടാവും, വണ്ടികൾക്കൊക്കെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാക്കി റോഡ് സൈഡിൽ കിടക്കുന്ന പനയാണ് ഇപ്പോൾ ആശാൻ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആൾ തിരിയണത് വേറെ ഒന്നും കൊണ്ടല്ല, റോഡ് സൈഡായതുകൊണ്ട് ഒരു വണ്ടി അങ്ങോട്ട് പോയപ്പോൾ അത് അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ തിന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു വണ്ടി എന്തിനാ പോണേന്നുള്ള രീതിയിലാണ് ആശാൻ ആ നോക്കി പേടിപ്പിക്കണത്. ആ വണ്ടി പോയതിന് ശേഷവും ആൾ അങ്ങടേക്ക് തന്നെ നോക്കി നിൽക്കായിരുന്നു. കാരണം വണ്ടി അപ്പുറത്തേക്ക് കിടന്നിട്ട് പൊതുവെ ആനേനെ കാണുമ്പോൾ ആരായാലും ഇങ്ങനെ ഒന്ന് നോക്കി നിൽക്കുമല്ലോ, അതുപോലെ നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് ഇവൻ അങ്ങടേക്ക് തിരിഞ്ഞ് നിൽക്കണത്. ഇവൻ ശരിക്കും നിൽക്കുന്നത് ഇത്തിരി ടോപ്പ് ഭാഗത്തായിട്ടാണ്, റോഡ് കുറച്ച് താഴെയായിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ നമുക്ക് ഇത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഈ റോഡിന്റെ ലെവലും ഇവൻ നിൽക്കുന്ന ലെവലും സെയിം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ധൈര്യത്തോടെ നിൽക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് വേണമെങ്കിൽ ഓടി വരാൻ ചാൻസ് ഉണ്ട്. ഇത് ഇത്തിരി മേലെയാണ് നിൽക്കുന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ നമ്മുടെ ആന തീറ്റ ആരംഭിച്ചിട്ടുണ്ട്. വേഗം വേഗം തിന്ന് തീർക്കുകയാണ്. ഇനി വളരെ കുറച്ച് പനയാണല്ലോ ഉള്ളൂ. കൂട്ടുകാരൊക്കെ മേലെ നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എത്രയും വേഗം തിന്ന് തീർക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആന നിന്ന് തിന്നുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡിൽ കൂടെ ഇപ്പോഴും വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ ആനയ്ക്ക് തീരെ അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് അങ്ങടേക്ക് തിരിഞ്ഞ് നിന്ന് ഇങ്ങനെ പേടിപ്പിക്കുന്നത്. ഇപ്പുറത്തേക്ക് തിരിയാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഭാഗത്ത് ശരിക്കും നല്ല ഒരു വളവാണ്, അത് മാത്രമല്ല നല്ല കുഴിയാണ് ഇപ്പുറത്തെ ഭാഗത്ത്. അപ്പോൾ ഇവിടെ ആളുകൾ നിന്നാലും വലിയ സീനില്ല. പക്ഷെ അപ്പുറത്തേക്ക് കടന്നു കഴിയുമ്പോൾ ആനയുടെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത് പോലെ തോന്നും ആനയ്ക്ക്. അതുകൊണ്ടാണ് ആന അങ്ങടേക്ക് തിരിഞ്ഞ് നിന്നിട്ട് ഇപ്പോൾ വണ്ടി പോവണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ പേടിപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ മഞ്ഞക്കൊമ്പൻ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റുള്ള ആനകളും ഇറങ്ങി വന്നത്. രണ്ട് ആനകളുണ്ട്. അപ്പോൾ ദാ ഈ വരുന്നതാണ് നമ്മുടെ ഇവിടുത്തെ വലിയ മോഴ. മോഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമ്പില്ലാത്ത മെയിൽ എലഫൻ്റാണ് കേട്ടോ.
ഈ ഒരു മോഴയാന മാത്രമല്ല, വേറൊരു കൊമ്പനും ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിനെയാണ് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. ആൾ ഓടി വരാട്ടോ, ഇവനെങ്ങാനും തിന്ന് തീർത്താലോ എന്നുള്ളത് പേടിച്ചിട്ടാണ് ഓടി വരുന്നത്. അപ്പോൾ ദാ ഇപ്പുറത്തെ സൈഡിലായിട്ട് ഇപ്പോൾ വേറൊരു കൊമ്പൻ വരും, നമ്മുടെ മഞ്ഞക്കൊമ്പൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത്. ദാ ഇത് മോഴാനയുടെ ഫ്രണ്ടിൽ വന്നതാണ്, പക്ഷേ എനിക്കത് അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. മോഴാന അപ്പുറത്തെ ഭാഗത്തേക്കൂടെ നേരെ റോഡിലേക്കാണ് ഇറങ്ങണത്. പക്ഷേ ഈ വന്ന കൊമ്പൻ എന്തേ മഞ്ഞക്കൊമ്പനോട് ഇത്തിരി നീങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് മഞ്ഞക്കൊമ്പൻ്റെ ഒപ്പം തന്നെ നിന്ന് തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. അതും ഒരു ചെറിയ കൊമ്പനെയാണ് മഞ്ഞക്കൊമ്പനെ അപേക്ഷിച്ച്. ദേ അവിടെ നിന്ന് വന്ന ഉടനെ തന്നെ ഇങ്ങടേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു 3 ടീംസും കൂടെ തലേ ദിവസം രാത്രി മറച്ചിട്ട പനയാണെന്നാണ് തോന്നുന്നത്. ഇനി ഇവരുടെ കൂടെ വേറെ കൂടുതൽ ആന ഉണ്ടായോ എന്നും നമുക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവർ രാത്രി കാലങ്ങളിലൊക്കെ ആയിരിക്കും ഇറങ്ങി വന്ന് ഒരുമിച്ച് നിന്ന് തിന്നാൻ. ഇപ്പം എന്തായാലും ഈ 3 പേരേ ഉള്ളൂ. ആ കണ്ടില്ലേ, വായിൽ നിറച്ചും എണ്ണപ്പന വെച്ചിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ മഞ്ഞക്കൊമ്പൻ. മോഴയാന തൊട്ട് ബാക്കിലായിട്ടുണ്ട്. അപ്പോൾ 3 ആനകളാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. എല്ലാവരും വന്ന ഉടനെ തന്നെ തീറ്റയൊക്കെ ആരംഭിച്ചേക്കാം കേട്ടോ. അതാ കണ്ടില്ലേ, ഇത്രയും ദൂരെ പൊക്കത്ത് ഭാഗത്തായിട്ടാണ് ഇവർ നിന്ന് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മറ്റേ 2 കൊമ്പന്മാർ ഫ്രണ്ടിൽ തന്നെ വന്ന് നിന്ന് തിന്നുന്നത് കാരണം നമ്മുടെ മോഴയാനയ്ക്ക് അവിടെ നിന്ന് തിന്നാനുള്ള ഒരു സ്പേസ് കിട്ടുന്നില്ല. നമ്മുടെ മോഴയാന നോക്കുമ്പോൾ ഇവർക്ക് നല്ല സുഖമായിട്ട് തിന്നാനും പറ്റുന്നുണ്ട്. റോഡിലിട്ട പനയാണെന്നുണ്ടെങ്കിൽ തീർന്നും പോയി, പിന്നെ ബാക്കിയുള്ളത് ആണെങ്കിൽ നാട്ടുകാരെടുത്ത് കളയുകയും ചെയ്തു. അതുകൊണ്ട് അവൻ ആ ഒരു സൈഡിൽ നിന്നിട്ട് ഒന്നും തിന്നാനായിട്ട് കിട്ടുന്നില്ല. ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കാട്ടോ നമ്മുടെ മോഴയാന. മഞ്ഞക്കൊമ്പനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാത്ത ഇതാ കണ്ടില്ലേ, നമ്മളെ ഇങ്ങോട്ട് നോക്കി നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ കൊമ്പനും അതുപോലെ തന്നെ നൈസായിട്ട് അവിടെ നിന്ന് തീറ്റയൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മോഴയാന അതാ റോഡിലേക്ക് ഇറങ്ങുകയാണ്. അതാ കണ്ടില്ലേ, നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല, കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ഒരു വളവാണ്. അപ്പോൾ ആളാ ഒരു റോഡിലേക്ക് ഇറങ്ങിയിട്ട് സൈഡിൽ തന്നെ വന്ന് ആ ഒരു പനയുടെ എൻഡ് ഭാഗമുണ്ടല്ലോ, അത് തിന്നാന്നുള്ള രീതിയിൽ അപ്പുറത്ത് വന്ന് തിന്നാൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വണ്ടികൾക്കും അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്ത രീതിയിലായി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോഴയാന ഇപ്പം നിൽക്കുന്നത് റോട്ടിലാണ്. ഞാൻ പിന്നെ ഈ ഒരു മഞ്ഞക്കൊമ്പനെ മാത്രം കാണിക്കുന്നത് എന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാനകളെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവരാ വളവിലും സൈഡിലൊക്കെ ആയിട്ടാണ് നിന്ന് തിന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കതിനെ കാണാൻ പറ്റാത്തത്. ഇവ മാത്രം ഇങ്ങനെ പൊക്കത്ത് കയറി നിന്ന് രാജാവിനെ പോലെ എല്ലാവരെയും നോക്കി നിന്ന് ഇങ്ങനെ തിന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവനെ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം മറ്റവരെ നമുക്ക് കാണാൻ പറ്റുന്ന സമയത്ത് ഞാൻ അവരെ കാണിച്ചു തരാം കേട്ടോ, അവരെങ്ങനെയാണ് നിൽക്കണേന്നും തിന്നുന്നതെന്നും. എന്തായാലും നമ്മുടെ ഈ ഒരു മഞ്ഞക്കൊമ്പൻ നല്ല അത്യാവശ്യം നല്ല കാണാൻ ലുക്കുള്ളൊരു ആന ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോണതറിയില്ല. അവനും നമുക്ക് നല്ല രീതിയിൽ പോസൊക്കെ ഇട്ട് തരുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ കാണാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആശാൻ ഇത്തിരി ജാടയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റാനകളുടെ തലഭാഗം ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതാ രണ്ടുപേരും അങ്ങേ അറ്റത്ത് നിന്നിട്ട് ഏങ്ങി വലിഞ്ഞ് നിന്നിട്ടാണ് ആ തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അവരുടെ വ്യൂ നമുക്ക് ഒട്ടും കിട്ടുന്നില്ല. അതാ ഇങ്ങനെയാണ് കാണാൻ പറ്റുള്ളൂ. രണ്ട് കണ്ണ് മാത്രം ഇങ്ങനെ കാണാം. മോഴാനായിട്ടാണെങ്കിൽ ഒന്നും കാണാനും പറ്റില്ല.
ഇതുകൊണ്ടാട്ടോ ഞാൻ ഇവരുടെ അധികം ഫോക്കസ് ചെയ്യാഞ്ഞത്. കണ്ടില്ലേ, മോഴാന ഇപ്പോഴും നിൽക്കുന്നത് ആ റോട്ടിലാണ്. ഇപ്പോൾ അവിടെ നിന്നും വണ്ടികൾ ഇങ്ങോട്ട് വരുന്നില്ല, ഇവിടെ നിന്നും വണ്ടികൾ അങ്ങോട്ട് പോകണില്ല. അപ്പോൾ ഈ ഒരു റൂട്ടിൽ പോകുമ്പോൾ നിങ്ങളിതുപോലെ വളവൊക്കെ വരുമ്പോൾ പതുക്കെയൊക്കെ ശ്രദ്ധിച്ച് കണ്ണും വളച്ചാൽ മതി. ഇവന്മാരൊക്കെ റോഡിലിറങ്ങി നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അധികം വലിച്ചു നീട്ടുന്ന ഒന്നുമില്ല. ഇവന്മാർ റോഡിൽ വന്ന് നിന്ന് തിന്നാണ്. ഇവർ റോഡിലേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വാച്ചർമാർ വന്നിട്ട് ഇവർ ഇവിടെ നിന്ന് മാറ്റിയുണ്ടായി. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, വണ്ടികൾക്കൊന്നും പോകാനോ ഒന്നും പറ്റുന്നില്ല. അങ്ങോട്ട് കയറിയോ മാറിയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമുക്കിങ്ങനെ നിന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും അവരവിടെ നിന്ന് തിന്നോട്ടെ പാവമല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് അങ്ങനെയല്ല, പല അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവേണ്ടതായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിലിറങ്ങുമ്പോൾ പൊതുവേ ആനകളെ മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ അവർ മാറിപ്പോയി നിന്ന് തിന്നോളും, അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ വന്ന് നിന്ന് തിന്നോളും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു മഞ്ഞക്കൊമ്പൻ്റെയും കൂട്ടരുടെയും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.